ഇന്നലത്തെ കോടതി ഉത്തരവിലൂടെ നടിക്ക് നീതി കിട്ടിയെന്ന് കരുതുന്നുണ്ടോ?
കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല.
അല്ല, പുറത്ത്
എന്നാലും കേട്ട് വാ.
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം.
സാറേ, ഈ ദിലീപ് ദിലീപിനെ വെറുതെ വിട്ടത്
അതിൽ
ദിലീപിനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്ന അയാൾ കുറ്റവാളിയല്ല എന്നല്ലേ?
സാറേ, സാറേ അതാണ് കോടതി വെറുതെ വിട്ടതിൽ വലിയ ആക്ഷേപമാണ് പറയുന്നത്.
അത് തെളി ആർക്കാ ആക്ഷേപമുള്ളത്?
ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നുണ്ട്.
ഏത് സംഘടനകളാ?
W C C
W C സിക്ക് പ്രതിഷേധം ഉണ്ടായിരിക്കും. നമ്മൾ ഏത് കേസിലും അതിൻ്റെ ഒരു ഭാഗത്തുള്ള ആളുകൾ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും, മറുഭാഗത്തുള്ളവർ അവർക്കനുകൂലമായൊരു വിധി പ്രതീക്ഷിക്കും. അപ്പോൾ പ്രതീക്ഷിക്കാത്തത് കിട്ടാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും പരിഭവവും പ്രതിഷേധവും ആക്ഷേപമൊക്കെ ഉണ്ടായിന്ന് വരും.
ദിലീപ് പറഞ്ഞൊരു കാര്യം,
ഒരു ക്രിമിനൽ ഗൂഢാലോചന
ദിലീപ് പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി ദിലീപിനോട് ചോദിക്കണം.
Manju Warrier അല്ല സാറേ, ഈ മഞ്ജു വാര്യറുടെ പ്രസ്താവനയ്ക്ക് ശേഷമാണ് ഒരു ഗൂഢാലോചന തനിക്കെതിരെ നടന്നതെന്നാണ് ദിലീപ് പറയുന്നത്.
അതിന് ഉത്തരം പറയേണ്ടത് ദിലീപോ മഞ്ജു വാര്യരോ ആണ്, രഞ്ജി പണിക്കരല്ല.
ഗൂഢാലോചന ഉണ്ടെന്നുള്ളതാണ് നടിയടക്കം പറയുന്നത്.
നീതി പുലർന്നു തന്നെയാണോ?
അപ്പോൾ ഇല്ല എന്നുള്ളതിന്റെ
അല്ല, ഗൂഢാലോചന തനിക്കെതിരെ നടന്നുവെന്ന് ദിലീപും പറയുന്നില്ലേ? നിങ്ങളത് കേട്ടില്ലേ? നിങ്ങളൊരു ചെവിയിലൂടെ കേൾക്കുന്ന ആളുകളാണോ?
അല്ല, ആദ്യം സംഭവിച്ചത് ഈ ഒരു സംഭവമാണല്ലോ, റേപ്പാണല്ലോ സംഭവിച്ചത്.
അതെ, അതുകൊണ്ട്
അതിലൊരു ഗൂഢാലോചന നടിയുണ്ടെന്ന് പറയുകയും അതുകൊണ്ട് തന്നെ അത് ആരോപിക്കപ്പെട്ട വ്യക്തി
അല്ല അതുകൊണ്ട് അതാ പറഞ്ഞ, Manju Warrier പറഞ്ഞതിൻ്റെ ഉത്തരം Manju Warrier പറയണം, ദിലീപ് പറഞ്ഞതിൻ്റെ ഉത്തരം അതിൻ്റെ മറുപടികളുണ്ടെങ്കിൽ അത് ദിലീപ് പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ
ഒരു ഗുണ്ടാ ഒരു ഗുണ്ടാ സംഘം ഒന്നുമില്ലാതെ ഇങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്.
അല്ല, ശിക്ഷിക്കപ്പെട്ടതാരാ?
ആറുപേര് എന്തായാലും ശിക്ഷിക്കപ്പെട്ടു.
അവരേത് സംഘത്തിൽപ്പെട്ട ആളുകളാ?
അത് അവരുടെ ഗൂഢാലോചന അവർ തന്നെയാകണം. അപ്പോ
അല്ല, ഗൂഢാലോചന ആരാണ് എന്ന് കോടതി പറഞ്ഞിട്ടില്ലേ? ഒരു കോൺസ് ഇതിൻ്റെ അകത്തൊരു കോൺസ്പിറസി എന്ന് പറയുന്നത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ?
കോടതി പറഞ്ഞു പറഞ്ഞിട്ടില്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ കോടതിയുടെ വിധി ശ്രദ്ധിച്ച ആളുകളല്ലേ?
വെള്ളിയാഴ്ചയാണ് വിധി വരുന്നത്. വിശദമായിട്ട്
അല്ല, ഞാൻ കോടതി വിധി വായിച്ചോന്നല്ല ചോദിച്ചത്. കോടതിയുടെ ഈ കേസിലെ പ്രതികരണം എന്താണ്?
നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്കെല്ലാം പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ട്.
ആ കോൺസ്പിറസി തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ കോടതി പറയുന്നത്?
കോൺസ്പിറസി ആരാന്നുള്ളത് ഇപ്പോഴും അറിയില്ല.
അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? എനിക്കില്ല.
ഈ നടിക്ക് പൂർണ്ണമായും ആ, നീതി കിട്ടി എന്നുള്ളതാണോ?
ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരി എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോഴതിനെക്കുറിച്ച് പരിശോധിക്കാൻ സംസാരിക്കാം. അല്ല, ഞാനിതിൻ്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ലല്ലോ, നിങ്ങളെക്കാൾ കുറക്കൂടെ താഴെ ഇതിനെ സംബന്ധിച്ച് വിവരമുള്ള ഒരാളാണ്. അപ്പോൾ ഇതിൽ കോടതി പറയുന്നതിനാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ്യത. പ്രോസിക്യൂഷന്
കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്നു.
സാറേ, ഈ
നിങ്ങളെന്താ കരുതുന്നത്?
അല്ല, അത്
അല്ല, കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്?
അതെ.
പുറത്തുനിന്ന് ആരെങ്കിലും ആണോ?
സാറേ ഇതിലെ ഈ സംഭവം സാറ് കാണണല്ലോ, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് നമ്മൾ കാണുന്ന കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
ആ
ദിലീപ് വേട്ടയാടപ്പെട്ടു എന്നാണോ സാറിന് തോന്നുന്നത്? എന്താണ് സാറിന് സാറിന്റെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ സ്വാഭാവികം.
ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ വേട്ടയാടപ്പെട്ടു എന്നാണല്ലോ അയാളുടെ വികാരം. ഞാനിതിലൊരു കാഴ്ചക്കാരൻ മാത്രമാണ്, ഏതെങ്കിലും ഒരു പക്ഷത്തുള്ള ഒരാളല്ല. ദിലീപ് വേട്ടയാടപ്പെട്ടു എന്ന് അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി പറയുമ്പോൾ അയാൾ കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ട ആളാണെന്നുള്ളൊരു വികാരം അയാൾക്കുണ്ടായാൽ അതിലെന്താ തെറ്റ്?
സാറിന് എന്താ തോന്നുന്നത്? സാർ സ്വാഭാവികമായിട്ട് സാറിന്റെ ഒക്കെ ഒരു വാക്കുകൾ പൊതുസമൂഹം ശ്രദ്ധിക്കുന്നതാണല്ലോ.
അല്ല, എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞില്ലേ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടെന്നു പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു എന്നല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
ദിലീപ് പത്രത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ
അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ദിലീപിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ വായിച്ചിട്ടില്ല.
അവർ പറയുന്നത് എസ് I tick അതിൽ ഗൂഢാലോചനയ്ക്ക് ഒരു പങ്ക്
അല്ല, അയാൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ കോൺസ്പിറസി നടത്തിയെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്.
സാധ്യത.
നമ്മുടെ രാജ്യത്ത് പോലീസ് ഉദ്യോഗസ്ഥർ കള്ളത്തെളിവുണ്ടാക്കിയ കേസുകൾ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടില്ലേ? അല്ല, ഞാൻ വിശ്വസിക്കുന്നതല്ല, ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കുക. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ചരിത്രത്തിൽ പോലീസ് സംവിധാനത്തിൻ്റെ വ്യവസ്ഥയിൽ ആളുകൾക്കെതിരെ കള്ളത്തെളിവ് പോലീസ് ഉണ്ടാക്കിയ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇതിലെ ഒരു ഒരാൾക്ക് എനിക്കെതിരെ കള്ളത്തെളിവുണ്ടായി എന്ന്, അല്ലെങ്കിൽ എനിക്കെതിരെ കള്ളത്തെളിവ് തെളിവുണ്ടാക്കി എന്ന് തോന്നിയാൽ അത് അയാളുടെ അഭിപ്രായമാണ്. ഞാനത് പരിശോധിക്കേണ്ട ഒരാളല്ലല്ലോ.
ഇത് ജുഡീഷ്യറി അടക്കം സംശയത്തിന് അല്ലെങ്കിൽ അവരെ അടക്കം ജഡ്ജിനെ അടക്കം ആക്ഷേപിക്കുന്ന അല്ല അല്ല അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ വരുന്നു.
ജുഡീഷ്യറി ആരാ സംശയിക്കുന്നത്? നിങ്ങളാണോ? മാധ്യമങ്ങളോട് മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഈ കാര്യത്തിൽ? എന്തുകൊണ്ടല്ല? മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച എത്രയോ കഥകൾ കോടതികൾ പിൽക്കാലങ്ങളിൽ തള്ളിയിട്ടുണ്ട്. മാധ്യമങ്ങൾക്ക് ഈ കാര്യങ്ങളിൽ ഒരു അജണ്ട ഇല്ല എന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾ മാധ്യമങ്ങൾ മാത്രം പരിശുദ്ധരായ ആളുകളാണ്, നിങ്ങൾക്ക് ഒരു കേസിലും ഒരു അജണ്ടയും ഇല്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഏതെങ്കിലും രാജ്യത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്. നിങ്ങൾ കെട്ടിപ്പോക്കുന്ന ഒരു കഥയുണ്ട്, അതിനെ സാധൂകരിക്കാൻ നിങ്ങൾ എന്തും ചെയ്യും, ഇല്ലേ?
താങ്കൾ പറയുന്നതനുസരിച്ച് താങ്കൾ പറയുന്നതനുസരിച്ച് ഈ നടൻ ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ അല്ല അല്ല ഈ ദിലീപിനെതിരായ ഗൂഢാലോചനയിൽ ഈ നടിയും പങ്കെടുത്തു, അതിൽ പങ്കാളിയായി എന്നുള്ളതാണോ?
ഞാൻ എൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞില്ലേ? ആ, അങ്ങനെ ഞാൻ പറഞ്ഞോ?
അങ്ങനെയാണോ മനസ്സിലാക്കുന്നത്?
അല്ല, അങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ നടി ഇതിൻ്റെ അകത്തൊരു ഗൂഢാലോചന നടത്തിയെന്ന്?
അല്ല, ദിലീപിന് സാധ്യതയുണ്ട് എന്ന് താങ്കൾ പറയുന്നു.
നിങ്ങൾ എന്നോട് ചോദിക്കാൻ എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ എന്നോട് ചോദിക്കുന്നത് നടി ഗൂഢാലോചന നടത്തിയെന്ന്? നിങ്ങൾ നടിയോട് ചോദിച്ചോ?
സാറേ, ഈ ദിലീപിനെ സാറേ ഈ ദിലീപിനെ സിനിമാ സംഘടനകളിൽ നിന്നൊക്കെ പുറത്താക്കിയിരുന്നു.
അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കൂ ആരെങ്കിലും ഗൂഢാലോ
അപ്പൊ സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ആ
തിരിച്ചെടുക്കണമെന്നാണോ സാറ്?
സ്വാഭാവികമായിട്ടും അയാൾ കുറ്റവിമുക്തനാണെങ്കിൽ അയാളെ തിരിച്ചെടുക്കാനുള്ള ബാധ്യത സംഘടനകൾക്ക് അവരവരുടെ നിയമാവലി പ്രകാരം ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കപ്പെടേണ്ടി വരും, തിരിച്ചെടുക്കേണ്ടി വരും.
ദിലീപിനെ അത് ക്ലെയിം ചെയ്യുകയും ചെയ്യാം.
നിങ്ങൾക്കിതിലൊരു വലിയ നിരാശയുണ്ടല്ലേ?
അല്ല,
അല്ല, നിങ്ങൾ ഒരാളെ വിധിക്കുകയും അത് കോടതി വിധിയാകാതെ ഇരിക്കുകയും ചെയ്താൽ നിങ്ങൾക്കതിൽ വലിയ നിരാശയുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
സാർ ഈ ഇതിൽ സംതൃപ്തനാണ്?
നടിക്ക് നിരാശയുണ്ടോ?
ഞാൻ ആദ്യം പറഞ്ഞെന്താണ്, കുറ്റവാളികൾ എനിക്ക് സംതൃപ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാരിയൊന്നുമല്ലല്ലോ, ഇതൊരു പൊതുവായ കാര്യമാണ്. ഇതിൽ കോടതി ഒരു നിലപാടെടുത്തു. ഇന്ന് വരെയുള്ള അനുമാനങ്ങളെ അല്ലെങ്കിൽ വാർത്തകളെ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാതെയും അങ്ങനെ ഉണ്ടായും പ്രചരിച്ച ഒരുപാട് കെട്ടുകഥകളെ കോടതി നിരാകരിച്ചു എന്ന് പറയുമ്പോൾ കോടതി കണ്ടെത്ത കണ്ടെത്തുന്ന സത്യമാണ് സത്യം. നമ്മുടെ സംവിധാനത്തിൽ, നീതിന്യായ സംവിധാനത്തിൽ, ജുഡീഷ്യറിയുടെ സംവിധാനത്തിൽ കോടതി കണ്ടെത്തുന്ന സത്യമാണ് സത്യം. അതല്ലേ നിലനിൽക്കുന്നത്? അതിനപ്പുറത്ത് വേറൊരു സത്യം ഉണ്ടെങ്കിൽ അത് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ലേ അതിനർത്ഥമുള്ളൂ. അങ്ങനെ ഇരിക്കട്ടെ.
സർ, ഒരു സംശയം കൂടി. മെമ്മറി ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നടിയൊരു
മെമ്മറി കാർഡ് മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കോടതി എന്താ പറഞ്ഞത്? മെമ്മറി കാർഡ് ടാമ്പറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മേൽക്കോടതികൾ എന്താ നിലപാടെടുത്തത്? നിങ്ങൾ പരിശോധിച്ചിട്ടില്ലേ? സെഷൻസ് കോടതി അല്ലല്ലോ ആ നിലപാടെടുത്തത്. അത് സംബന്ധിച്ച് ഏതൊക്കെ കോടതികളിൽ ഏതൊക്കെ ഘട്ടങ്ങളിൽ?
ജഡ്ജിനെതിരെയാണ് നടി ഈ
അപ്പൊ നിങ്ങൾ പറയുന്ന എല്ലാ കോടതികളും കള്ളം പറഞ്ഞു എന്നാണോ?
ഈ ജഡ്ജിനെതിരെയാണ് നടി അങ്ങനെ ഒരു ഉപഹർജി ഉന്നയിക്കുന്നത്.
ആ,
അക്കാര്യത്തിൽ ഒരു Anweshanam വേണമെന്നുള്ള ആവശ്യം ഹൈക്കോടതിയിൽ.
എന്നിട്ട് എവിടെയാ കൊടുത്തത്? ഹൈക്കോടതി എന്താ പറഞ്ഞത്?
അത്
ഹൈക്കോടതി എന്താ പറഞ്ഞത്? നിങ്ങൾ അതും വിശ്വസിക്കുന്നില്ലേ? ഏ, അതെന്താ തെളിവാക്കണമെന്ന് അത് അപ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയില്ലായിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ.
അത് തീർപ്പാക്കിയിട്ടില്ലല്ലോ.
പ്രസക്തമാണെന്ന് ഹൈക്കോടതിക്ക് തോന്നിയിരുന്നെങ്കിൽ ഹൈക്കോടതി ഒരു നിലപാടെടുത്തേനെ. ഹൈക്കോടതിയിലൊരു ഒരു അപ്പീലോ ഒരു ഹർജിയോ വന്നു കഴിഞ്ഞാൽ ഹൈക്കോടതിക്ക് അതിലൊരു നിലപാടുണ്ടാവുമല്ലോ. ആ നിലപാടിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ അതിന് താഴെയുള്ളൊരു കോടതിക്ക് അധികാരമുണ്ടോ രാജ്യത്ത്?
അതിജീവിതം ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു വനിതാ ജഡ്ജിനെ.
അതെ, എന്നിട്ട് കോടതി എന്ത് പറഞ്ഞു എന്നാണ് ഞാൻ ചോദിച്ചത്. അതിജീവിച്ച അതിജീവിതം ആവശ്യപ്പെട്ടു, കോടതി എന്ത് പറഞ്ഞു? കോടതി അതിനെ പരിഗണിച്ചോ? കോടതി അത് അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു കൃത്യമായ നിലപാടെടുത്തോ? എനിക്കറിയില്ല, നിങ്ങൾ പറയൂ.